കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനം. തിമത്യോസിനെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം. അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. സുവിശേഷം നിമിത്തം തടവുകാരനായി പൗലോസ് റോമാ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ എഴുതിയതാണ് തിമത്യോസിനുള്ള ലേഖനം. രക്തപ്പുഴ ഒഴുക്കിയ നീറോയുടെ വാൾ തൻ്റെ തല ഛേദിക്കാൻ സമയമടുത്തു എന്ന് ബോധ്യമായപ്പോൾ പരിഭ്രമോ പരാതിയോ ഇല്ലാതെ താൻ ചെയ്തു വന്ന ശുശ്രൂഷ തിമത്യോസ് തുടരണമെന്ന് ആശിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്ന പ്രബോധനമാണ് നിന്നിലുള്ള കൃപാവരം ജ്വലിപ്പിക്കണമെന്നുള്ളത്. പൗലോസിൻ്റെ അന്തരാത്മാവിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സുവിശേഷ ദീപശിഖയുടെ ബാറ്റൺ തൻ്റെ അരുമ ശിഷ്യന് കൈമാറിയിട്ട് സുവിശേഷ രണാങ്കണത്തിൽ നിന്ന് മിന്നി മറയാൻ പോകുകയാണ്. കരിസ്മയാൽ കത്തുന്ന ഹൃദയത്തിൻ്റെ ഉടമയ്ക്ക് മാത്രമേ അതിൻ്റെ പകർച്ച മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. സുവിശേഷത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും തീ നമ്മുടെ ഉള്ളിൽ വാരി കോരിയിടുന്നത് ദൈവമാണ്. അത് നിരന്തരം അണയാതെ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ സമർപ്പണവും തീരുമാനവുമാണ് അന്തരാത്മാവിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആത്മീയ അഗ്നി ജ്വലിക്കുന്നതിന് കാരണമാകുന്നത്. സീനായി മലയിലും സിയോൻ മാളിക മുറയിലും കത്തി ഉയർന്ന തീ നമ്മിലും നമ്മിലൂടെയും ജ്വലിച്ച് പ്രകാശിക്കുവാൻ ഇടവരുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിൽ ദൈവാത്മാവിൻ്റെ അഗ്നി കത്തുവാനും സുവിശേഷത്തിൻ്റെ ജ്വാലയായി അത് പുറത്തു വരുവാൻ കൃപാവരങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.